ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഞാനിന്നിവിടെ എന്നാ ചെയ്യാൻ പോകുന്നതെന്നല്ലേ, ഇവിടെ ഇച്ചിരി അരി വെള്ളത്തിലിട്ട്, പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊടിച്ച് പുട്ടുണ്ടാക്കാൻ നോക്കാം. ഏ പുട്ടുണ്ടാക്കാമല്ലോ. അത് പാക്കറ്റ് പൊടിയൊന്നുമല്ല, നാച്ചുറലായിട്ട് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി മിക്സിയിലാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അത് അപ്പോൾ അരി പൊടിക്കുന്ന ഒരു വീഡിയോ പുട്ടുണ്ടാക്കുന്ന ഒരു വീഡിയോയും കൂടെ നമുക്ക് എടുക്കാൻ നോക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആ എന്നെപ്പോലെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നവരൊക്കെ ഇന്നിപ്പോൾ ഒരുപാട് പേരൊക്കെ കാണുമല്ലേ. അപ്പം ഞാൻ എന്തായാലും ഇന്നൊന്ന് പൊടിക്കുമായത് കാരണം വെറുതെ ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളേ. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളും. ഒന്ന് പൊടിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം.
പൊടി ഉടഞ്ഞിട്ട്.
പൊടി കുടഞ്ഞിടണം, അതിനെ അരിച്ചെടുക്കണം, തെള്ളി എടുക്കാന്നോ അരിച്ചെടുക്കാന്നോ എന്തൊക്കെയോ പറയും. ഓരോരുത്തരുടെ ശൈലിയിൽ ഓരോരുത്തരിങ്ങനെ പറയും. അപ്പം നമ്മുടെ പുട്ടിനുള്ള പൊടി പൊടിച്ച് കഴിഞ്ഞു. ഇനി നമ്മളിതിനെ വറുത്തെടുക്കണം. വറുത്തെടുക്കണം. പുട്ടുണ്ടാക്കണമെങ്കിൽ പൊടി വറക്കണം. അതിനുള്ള പരിപാടിയാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മൾ പൊടി വറന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പൊടി വറുത്തു, പുട്ടിന് പാകത്തിനായി വറന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പൊടിയിൽ നിന്ന് എടുത്ത് നമ്മൾ മുറത്തിലേക്ക് കൊട്ടിയിടണം, അല്ലെങ്കിൽ വങ്ങിപ്പോകും, കരിഞ്ഞു പോകും. പാകത്തിനായിട്ടുണ്ട് ഇപ്പം. ഇപ്പം നമുക്ക് ഈ പൊടിയെല്ലാം റെഡിയായി. ഇപ്പം നമ്മൾ സ്റ്റവ് ഓഫാക്കി.
പൊടി പുട്ടിനുള്ള പരുവത്തിനായിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിപ്പോകും. അതുകൊണ്ട് നമ്മൾ വേഗം അത് മുറത്തിലേക്ക് കൊണ്ട് കുടഞ്ഞിടണം.
ഇനി എന്തെങ്കിലും പണിയുണ്ടോ?
ഇനി അങ്ങനെ പണിയൊന്നുമില്ല. ഇതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിരത്തി വെക്കണം. ഇതാണ് ഇന്നത്തെ പണി. അത് കഴിയുമ്പം ചൂടാറി കഴിയുമ്പം എടുത്ത് വെക്കണം. എന്നിട്ട് ചൂടാറി കഴിഞ്ഞ് പുട്ടുണ്ടാക്കണം.
നമുക്ക് സൂക്ഷിച്ച് വയ്ക്കത്തില്ലേ പൊടി?
സൂക്ഷിച്ചും വെക്കാം. ഒരുപാട് കാലത്തേനൊന്നും ഇരിക്കില്ല. അങ്ങനെ ഇരിക്കണമെങ്കിൽ നല്ലപോലെ മൂപ്പിക്കണം. ഇതിപ്പോൾ പുട്ട് ഉണ്ടാക്കാൻ പാകത്തിനേ ഞാൻ മൂപ്പിച്ചിട്ടുള്ളൂ. ഇതിപ്പോൾ പുട്ടുണ്ടാക്കാൻ ഇതാറി കഴിയുമ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കണം എങ്ങനെയാണെന്ന് നോക്കാം. പൊടിയുടെ കൂടെ ഇരുന്ന് കുറച്ച് നേരം ഇതിൻ്റെ ചൂട് പോകണം.
ചൂടൊക്കെ പോട്ടെ.
ചൂട് പോകണം. അതുപോലെ ആറണം. അപ്പോൾ നമ്മുടെ പുട്ടുപൊടിയൊക്കെ ആറി നല്ല പരുവത്തിനായി. നമ്മളിനി പുട്ടുണ്ടാക്കാൻ പോവാം. അതിനായിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പിട്ടിട്ട് ഇളക്കുക. പുട്ടിനാവശ്യത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ്. ആ അങ്ങനെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുട്ടിന് നനയ്ക്കാൻ പോവാണേ. നനച്ചെടുക്കാൻ പോവാ പുട്ട്. പുട്ടിന് പാകത്തിന് നനച്ചെടുക്കണം. നമ്മളേ ഈ പുട്ടിൻ്റെ പൊടി നമ്മൾ സ്വന്തം പൊടിച്ച് വറുത്തെടുത്ത് ഇങ്ങനെ പുട്ടിന് നനയ്ക്കുമ്പോൾ എന്തൊരു നല്ല മണമാണ് വരുന്നത്, ഒരു നല്ല മണം. പക്ഷേ പാക്കറ്റിൽ കാര്യം ഇന്നിപ്പോൾ എല്ലാം അവൈലബിളാണ്, എല്ലാം കിട്ടുമല്ലോ. പക്ഷെ പാക്കറ്റിൽ നിന്ന് മേടിച്ച് പുട്ടുണ്ടാക്കുമ്പം പുട്ടാണെങ്കിലും ഇടിയപ്പമാണെങ്കിലും എന്തുണ്ടാക്കുമ്പോഴും ഈ ഒരു നല്ലൊരു മണം നമുക്ക് കിട്ടത്തില്ല. അത് എന്നാന്നറിയത്തില്ല. അത് മെഷീനിലൊക്കെ പൊടിച്ച് വരുന്നതുകൊണ്ടാണോ അതോ പാക്കറ്റുകളിലാക്കി വരുന്നത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് പൊടിച്ചിട്ടേ വറുത്തിങ്ങനെ പുട്ടുണ്ടാക്കുമ്പോഴുള്ളൊരു മണം എൻ്റെ പൊന്നോ, അത് നമ്മൾ പഴയ കാലം പുറകോട്ടങ്ങ് കൊണ്ടുപോകും നമ്മളെ. അതാണ് നമ്മുടെ പഴമയുടെ തനി നാടൻ പുട്ടാക്കി മാറ്റുന്നത് നമ്മളെ. ഇതൊക്കെ തിന്നുമ്പോഴാണ് നമ്മൾ പഴയ പുറകോട്ട് നമ്മൾ ചിന്തിക്കുകയുള്ളൂ, പഴയ കാലങ്ങൾ. ഇന്നിപ്പോൾ എല്ലാം റെഡിമെയ്ഡല്ലേ കിട്ടുന്നത്, എന്ത് വേണേലും കിട്ടും. പഴയ കാലത്തുള്ള കാരണവന്മാർ അന്ന് മിക്സിയില്ല, കറണ്ടും ഇല്ല, ഒന്നുമില്ല. എങ്കിലും അവർ ഉരലിനകത്തിട്ട് പൊടിച്ച് ഉണ്ടാക്കിയെടുത്ത് കഴിയുമ്പോൾ അത് തിന്നാനൊരു കറി പോലും വേണ്ട, അങ്ങനെ തിന്നാൻ കൊള്ളും. അപ്പോൾ നമ്മളിങ്ങനെ പുട്ടിന് കുഴച്ച് പാകത്തിനായി വരുവാ കേട്ടോ. ഈ പുട്ട് പൊടി കുഴഞ്ഞ് എങ്ങനെയാണ് അതിൻ്റെ പാകമാകുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളിങ്ങനെ കുഴച്ച് പാകമായി വന്നു കഴിയുമ്പോഴേ ഈ പുട്ടുപൊടി നമ്മളിങ്ങനെ പിടിച്ചു നോക്കും. ഇതെങ്ങനെ ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും. അതിനെ വിട്ട് കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞും വരണം. കണ്ടോ, ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ പിടിക്കുമ്പോൾ കട്ടയാവും. അത് ഉതിർത്തുമ്പോൾ പൊടിഞ്ഞും വരണം. ഇതാണ് അതിൻ്റെ പാകം. ഇനി നമ്മളിതിനെ പുട്ടും കുറ്റിയിലേക്ക് വാരിയിട്ട് നിറച്ച് തേങ്ങായും അടക്കിയിട്ട് അങ്ങനെ നമുക്കിതിനെ പുട്ടിൻ്റെ പരുവത്തിലാക്കി എടുക്കാം. നല്ല സോഫ്റ്റ് സോഫ്റ്റ് പുട്ട് ആക്കിയെടുക്കാം. ഇത്തിരി സൗകര്യങ്ങളൊക്കെ കുറവായത് കാരണമേ ഉള്ള സൗകര്യ പരിമിതിയിലാണ് വെച്ചാൽ. അപ്പം ഞാനിവിടെ പുട്ടിനാവശ്യമുള്ള തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്. അപ്പം ഈ തേങ്ങ ആദ്യമേ കുറച്ച് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഞാൻ കൈ കൊണ്ടാണ് ഇതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് മറ്റേ പാട് നിറയ്ക്കാൻ അതൊരു എനിക്കൊരു പാങ്ങല്ല. അപ്പം ഞാൻ രണ്ട് കഷ്ണം ചെറിയ കുറ്റിയായതുകൊണ്ട് രണ്ടാണ് ആക്കുന്നുള്ളേ. അപ്പോൾ ഇത് നടുക്ക് ഇനി ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ അടുത്ത് പിന്നെയും വാരിപ്പൊടി ഇട്ട് കൊടുക്കുന്നേ. അതിലും കുറച്ച് അതിൻ്റെ തേങ്ങ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നു. ഒരു കുറ്റി പുട്ട് റെഡിയാവുന്നു. അപ്പോൾ നമ്മൾ പുട്ട് ഇവിടെ വെച്ച് ഇനി ആവി വരട്ടെ. അപ്പോൾ നമ്മുടെ പുട്ട് ആദ്യത്തെ കുറ്റി ഇവിടെ റെഡിയായി. നമുക്ക് കുത്തിയിടാം പുട്ടിനെ. അപ്പോൾ നമ്മുടെ പുട്ടും
ചെറുപയർ കറി
ചെറിയ കറി കുഞ്ഞൂസ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണേ. കുഞ്ഞൂസായിരുന്നു ആദ്യം പുട്ടും പയറുകറിയും കഴിക്കുന്നത്. അപ്പോൾ കുഞ്ഞൂസേ കുഞ്ഞൂസേ അത് കഴിച്ചു നോക്ക്.
ഉം. എന്തോ? ആ.
കഴിച്ചിട്ട് വേഗം ടേസ്റ്റ് ചെയ്ത് പറ, എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടോന്നൊക്കെ പറ വേഗം കേട്ടോ.
ആ. ഉം. സൂപ്പർ സൂപ്പർ ആ.
സൂപ്പറാ. കൊച്ചിന് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, അടിപൊളി.
കുഞ്ഞു, പുട്ടും പുട്ടും പയറുകറി എങ്ങനെയുണ്ട്? നല്ലതാണോ?
ആ.
ഏ കൊള്ളാമോ?
ആ. ഉം.
പുട്ടും പുട്ടെങ്ങനെയുണ്ട്? സോഫ്റ്റ് ഉണ്ടോ അതോ നല്ല മയമുള്ള പുട്ടാണോ അതോ നല്ല ഇതുകൊണ്ട്
കട്ടിയുള്ള
ഹാർഡായിട്ടുള്ള പുട്ടാണോ, മയമുള്ളതാണോ?
സോഫ്റ്റ്.
ആ, സോഫ്റ്റ് ആണോ. അപ്പൊ നല്ലതല്ലേ?
ആ.
പുട്ടും പിന്നെ എന്ത് കറിയാ കുഞ്ഞാ ഇന്ന്?
ചെറുപയറ് കറി.
പിന്നെ ഇതെന്താ കൊച്ചിന് രാവിലെ കുടിക്കാൻ?
പാല്.
അപ്പൊ രാവിലെ വേഗം കഴിച്ചു കേട്ടോ.
ആ, എന്നാ പിന്നെ ഞാനിത് പുട്ടും പിന്നെ ചെറുപയറും കറിയും ഇന്ന് കഴിക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.